മച്ചനെ കളിക്കല്ലേ, അവൾ എന്റെ പെണ്ണ, അതങ്ങ് വിട്ടേക്ക്.
അതിന് അവള് നിന്റെ പെണ്ണാണെന്ന് നിന്നോടാരോടാ പറഞ്ഞു?
അതവൻ പറഞ്ഞാ മതി ചേട്ടാ.
എടാ, ഇത് സൂപ്പറാടാ, ഇത് കത്തും. ഇനി എനിക്കൊരെണ്ണം എടുത്താടാ.
എടാ, ഇത് ഇവക്കിടാനാടാ, എനിക്കിടാനല്ല. എനിക്കിടാൻ വേറെ റേറ്റ് ഉണ്ട്. നമുക്ക് അതുകൂടെ എടുത്തിട്ട് നിന്റെ എടുക്കാം.
സെറ്റാ, സെറ്റ് സെറ്റ്. ഇനി എന്റേത്.
പെട്ടെന്ന് തീരൂടെ ഇതൊക്കെ? എനിക്കാണെങ്കിൽ അവളോടൊരു കിണ്ണം കാച്ചി വീഡിയോ ഉണ്ട് ഇനി.
എടാ, നീ ഞാനും മാത്രമുള്ളതില്ലേ, നീ നിന്നങ്ങ് ചിരിച്ചാ മതി.
തനിക്കൊരു ചേട്ടനില്ലായിരുന്നോ?
ഉള്ളതൊരനിയനാ പെങ്ങളെ, ഒരറാമ്പറപ്പ്.
എടാ നോക്കിയടാ, പുതിയ ട്രെൻഡ് ഇറങ്ങിയടാ.
എടാ, ഇത് കൊള്ളാലോടാ. എടാ, നമുക്ക് ചെയ്യണ്ടടാ ഇത്.
എടാ, ഇതിപ്പോ അവന്മാര് ഇതില്ലേ, എന്റെ ഒരു വെറൈറ്റി ആയിട്ടാണ് നീ വന്നേ.
കണ്ണിലെ പുത്തിരി കത്തുമ്പം പകരിയും മത്തപ്പും വേറെ വേണോ? നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോൾ വാരത്തോരമ്പിളി വേറെ വേണോ?
ഹായ്, ഫുഡ്.